Hi friends, good morning. Vikram വേദയുടെ പുതിയ എപ്പിസോഡിലെ ശങ്കരനെ വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. ഡോക്ടർ ഒന്നും പറയാതെ അങ്ങ് പോകും. അങ്ങനെ പത്മം പറയും, നീ വേദയെ വിളിക്കേ, അവൾ വന്ന് ഒന്ന് കണ്ടിട്ട് പോട്ടെ. അതിൽ ശ്രീകാന്തിനെ ഇഷ്ടപ്പെടുന്നില്ല. ശ്രീകാന്ത് പറയും, ആദ്യം അകത്ത് കിടക്കുന്ന ആൾക്ക് ബോധം തെളിയട്ടെ, എന്നിട്ടാവും ബാക്കി കാര്യങ്ങൾ, കുറച്ച് സമയം ഒന്നും മിണ്ടാതിരിക്കേ എന്ന് പറഞ്ഞ് സ്ത്രീ അവിടുന്ന് പോകും. അങ്ങനെ അവിടെ എല്ലാവരും നല്ല ടെൻഷനോട് കൂടിയിരിക്കുകയാണ്. അകത്താണെങ്കിൽ ശങ്കരന് ബോധം വന്നിട്ടില്ല. അബോധാവസ്ഥയിലും വേദ വേദ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് സിസ്റ്റർ കേൾക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് പേഷ്യന്റിന്റെ കണ്ടീഷൻസ് ഒക്കെ ചോദിക്കും. ബി പി സിസ്റ്റർ പറയും നോർമലാണ്, ഇടയ്ക്ക് വേദ എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ പറയും ഈ ട്രിപ്പ് ഫുള്ളായാലും റൂമിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോവാണ്. ശേഷം അവിടെ എല്ലാവരും കൂടെ ഡോക്ടറെ കാണുമ്പോൾ തന്നെ അടുത്തേക്ക് ഓടും. കുഴപ്പമില്ല, അരമണിക്കൂറിനുള്ളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ വേദ എന്നുള്ള പേര് വിളിക്കുന്നുണ്ട്, സഹോദരിയല്ലേ? അതെ, എങ്കിൽ വന്ന് കാണാൻ പറഞ്ഞേക്കോ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകും. അത് കഴിഞ്ഞ മുത്തശ്ശി വേദയെ വിളിക്കാനായിട്ട് ശ്രീകാന്തിനോട് പറയണേ, ഞാനാണെങ്കിൽ ആ തിരക്കിനിടയിൽ ഫോൺ എടുക്കാൻ മറന്നു, അല്ലെങ്കിൽ ഞാൻ വിളിച്ചേനെ. അപ്പൊ ശ്രീകാന്ത് പറയും, വന്നപ്പോ തന്നെ ദീപ്തി വിളിച്ച് പറഞ്ഞതാണല്ലോ, ഇത്രയും നേരമായി അവൾ വന്നോ? ഇല്ലല്ലോ. പത്മവും പറയും, ഒന്നുകൂടെ വിളിക്ക് ശ്രീകാന്ത്, അവൾ വന്നാ അച്ഛന് ആശ്വാസമാകും. അങ്ങനെ ശ്രീകാന്ത് വിളിക്കാനായിട്ട് അവിടുന്ന് പോവാണേ. ഇതേ സമയം അവിടെ വേദ അമ്മയുടെ കൂടെ ചക്ക മുറിക്കാനായിട്ട് സഹായിക്കണേ. ആൾക്കിങ്ങനെ ചക്ക ഉപയോഗിച്ചുള്ള പരിപാടികളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് അമ്മ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ചോള എരിയാണ്. ഈ ചോള എടുക്കുന്നതിനൊക്കെ നന്ദിനി വന്ന് കുറ്റം പറയുമ്പോ ഈ പണി അമ്മ നന്ദിനിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഈ സമയത്ത് വേദയുടെ ഫോൺ ബെല്ലടിക്കും. ശ്രീജയെടുത്ത് എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് വേദ അത് അറ്റൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശങ്കരനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. സിസ്റ്റർ വന്നിട്ട് റൂമിലേക്ക് മാറ്റി പോയി കണ്ടോളൂ എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശങ്കരൻ നല്ല മയക്കത്തിലാ. ഡോക്ടർ പറയും മരുന്നിന്റെ സെഡേഷനാണ്, അല്പസമയം കഴിയുമ്പോൾ കണ്ണു തുറന്നോളും, ആരും വിളിച്ചെഴുന്നേൽപ്പിക്കണ്ട, ഒരമണിക്കൂറൂടെ കിടക്കട്ടെ. അപ്പോഴും ഡോക്ടർ ചോദിക്കും മകളെത്തിയോ? ശ്രീകാന്ത് പറയും ഇല്ല, അവര് ഈ സമയം വരുന്നത് നല്ലതാണ്, കണ്ണു തുറക്കുമ്പോൾ അടുത്തുള്ളത് സന്തോഷാവും. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകും. ശങ്കരൻ ഇങ്ങനെ ഉറക്കത്തുനിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. മുത്തശ്ശി വിളിക്കാൻ ശ്രമിക്കും, പക്ഷെ വേണ്ടെന്ന് വെക്കും. പത്മം ചോദിക്കും, നിനക്ക് വേദയെ കിട്ടിയോ? ഇല്ല. മുത്തശ്ശി പറയും, എങ്കിൽ നീ ഒന്നുകൂടെ ട്രൈ ചെയ്യ്, കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ പോയി കൂട്ടിക്കൊണ്ട് വരണം. അത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശിക്കും എന്താ നിനക്ക് പോയി കൂട്ടിക്കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടോ? ശ്രീകാന്ത് പറയും ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കാനായിട്ട് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം പുറത്തു പോയി തിരികെ വീട്ടിലേക്ക് വരുമ്പോഴായിരിക്കും വേദയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കാണുന്നത്. നോക്കുമ്പോ ശ്രീയേട്ടൻ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി വേദയ്ക്ക് കൊടുക്കണേ. ദാ അളിയൻസ് കോളിംഗ്. വേദ വാങ്ങിച്ച് എടുക്കാതെ കട്ട് ചെയ്ത ഫോൺ അവിടെ വെക്കും. അതില് വിക്രം വിചാരിക്കും എടുത്തു കൊടുത്തിട്ട് അത് അറ്റൻഡ് ചെയ്യാതിരുന്നത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കണേ. മിസ്സിസ് കമല സുധാകരൻ ഒരു ഗ്ലാസ് വെള്ളം. അമ്മ പറയും മിസ്റ്റർ വിക്രം സുധാകരൻ, ദാ ഫ്രിഡ്ജ് അവിടെയുണ്ട്, ഫ്രിഡ്ജിലെ കുപ്പിയിൽ വെള്ളമുണ്ട്, എടുത്തു കുടിച്ചോ. ഏ അമ്മയ്ക്കും എന്താ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അതൊന്ന് എടുത്തു തന്നാൽ എന്താ? അമ്മ പറയും, നിനക്ക് പോയി എടുത്ത് കുടിച്ചാലെന്താ, ദാഹം മാറില്ലേ? എല്ലാ സാധനങ്ങളും ഇങ്ങനെ ചുണ്ടത്ത് അടുപ്പിച്ച് തരുന്നോണ്ടാ നീ ഇങ്ങനെ ആവുന്നേന്നാ വേദയുടെ കണ്ടുപിടുത്തം. അത് കേൾക്കുമ്പോ വിക്രം വേദയെ നോക്കും. അമ്മ ഇങ്ങനെ പറയുന്നേ വേദ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ പറയും, അതെ നീ ചെന്ന് എടുത്ത് കുടിക്കട്ടോ. അതേ നന്ദിനി എടുത്തു കൊടുക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പോ നീ അവിടെ ഇരിക്കും നന്ദിനി, അവൻ ഇപ്പൊ അതിനുള്ള ആരോഗ്യമുണ്ട് കേട്ടല്ലോ. അങ്ങനെ വിക്രം തന്നെ വെള്ളം പോയി എടുക്കണേ. ഇതേ സമയം വേദയ്ക്ക് വീണ്ടും കോള് വരും. ശ്രീയേട്ടനെ വിളിക്കുന്നത്. വേദ അതും അറ്റൻഡ് ചെയ്യുന്നില്ല. അമ്മയ്ക്കും ആരാ മോളെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? വിക്രം പറയും, അവളുടെ ഏട്ടൻ. എന്നിട്ടെന്താ മോളെ എടുക്കാത്തത്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടാണെങ്കിലോ? അത്യാവശ്യം ഉണ്ടെന്ന് തോന്നിയില്ല അമ്മേ, അതുകൊണ്ടാ. ഏതായാലും വിളിക്കുന്നല്ലേ, അറ്റൻഡ് ചെയ്യും മോളെ. വിക്രം പറയും, ചിലപ്പോ കുഞ്ഞിനെ കാണാൻ ക്ഷണിക്കാനായിരിക്കും, അന്ന് ഇറക്കി വിട്ടതല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കും. അമ്മ ഇങ്ങനെ നോക്കുമ്പോ വിക്രം കണ്ണടയ്ക്കും. അങ്ങനെ വേദ വീണ്ടും എടുക്കാൻ നിൽക്കുമ്പോ ശ്രീചേട്ടത്തിയും അതുപോലെ അമ്മയെ എല്ലാവരും നിർബന്ധിക്കുമ്പോ വേദ പറയും, ദീപ്തി മുഖേന ഒരു നാടകം കളിക്കാൻ ശ്രമിച്ചതാ, ഫലിച്ചില്ലെന്ന് മനസ്സിലായപ്പോ വീണ്ടും ശ്രമിക്കുന്നതായിരിക്കും, എന്തായാലും കാര്യം അറിയാലോ. അങ്ങനെ വേദ ആ കോൾ എടുക്കും. ഹലോ. ശ്രീ പറയും, വേദ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുക? വേദ പറയും, അച്ഛന് വയ്യ, ഹോസ്പിറ്റലാണെന്ന് പറയാനായിരിക്കും. ശ്രീ പറയും, അതെ. അത് ദീപ്തി നിന്നെ വിളിച്ച് പറഞ്ഞില്ലേ? രാവിലെ നോക്കുമ്പോ ബോധം ഉണ്ടായിരുന്നില്ല. വേദ പറയും, അച്ഛൻ അത്രയ്ക്ക് വലിയ വയ്യായി ഉണ്ടായിരുന്നെങ്കിലേ എന്നെ ആദ്യം വിളിച്ചത് മുത്തശ്ശിയായിരിക്കും. നോക്കു വേദ, അമ്മയും മുത്തശ്ശിയും വർഷയും ഞാനും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്, അവരുടെ കയ്യിലൊന്നും ഫോണില്ല. അത് മുത്തശ്ശിയുടെ ഫോണിൽ വിളിച്ച് ഞാനൊന്ന് ഉറപ്പിക്കും. ശ്രീ വീണ്ടും പറയും, വേദ നീ ഒന്ന് വാ. എന്നാ വേദ അന്ന് സംസാരിക്കാൻ നിൽക്കാതെ കോളങ്ങ് കട്ട് ചെയ്യും. ശ്രീ ആകെ വിഷമിച്ച് നിൽക്കാണിപ്പോ. അങ്ങനെ അമ്മയ്ക്കും, എന്താ മോളെ എന്താ കാര്യം? അപ്പോഴും വേദ പറയും, ശ്രീയേട്ടന്റെ പുതിയ അടവാണമ്മേ, ഇത്തവണ അച്ഛനുണ്ട് കൂടെ. ഏ അടവോ എന്ന് നോക്കുമ്പോ വേദ പറയും, അച്ഛനെ അസുഖമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്രേ, എന്നോട് അങ്ങോട്ട് ചെല്ലാൻ. കമല് പേടിക്കും, അയ്യോ മോളെ എങ്കിൽ പോയി നോക്കണ്ടേ. വേദ പറയും, അച്ഛൻ അത്രയ്ക്ക് സീരിയസ് ആയിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോ അമ്മയും മുത്തശ്ശി എന്നെ വിളിക്കാതിരിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? നന്ദിനി പറയും, എന്നാ പിന്നെ അവരെ അങ്ങ് വിളിച്ച് ചോദിച്ചാ പോരെ. അമ്മ പറയും, ഏ ഇനി അതിനൊന്നും നിക്കണ്ട, മോളുടെ ചേട്ടൻ വിളിച്ചതല്ലേ, ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വാ, മോള് തനിയെ പോവാൻ നിക്കണ്ട, വിക്രമിനെയും കൂട്ടിക്കോ. ഏ ഞാനോ? എന്നെ കണ്ടാ തന്നെ ഇവളുടെ അച്ഛൻ അറ്റാക്ക് വരും. ചീ വായ അടയ്ക്കടാ മോളെ, ചെല്ലേ. മനുഷ്യരുടെ കാര്യമാണേ, എപ്പോഴും എന്താണെന്നൊന്നും ആർക്കും പറയാനാവില്ല. അപ്പൊ നന്ദിനി പറയും, അതെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ ജീവിച്ചിരുന്നപ്പോ അച്ഛനെ കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് പരിഭവിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല അല്ലേ അമ്മേ? അപ്പൊ ശ്രീചേർത്തി പറയും, ഛെ എന്ത് വർത്താനാ നന്ദിനി, ഒന്നും മിണ്ടാതിരിക്കേ. നന്ദിനി പറയും, അയ്യോ ശ്രീചേർത്തി, അമ്മ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാനും പറഞ്ഞത്, ഞാൻ നേരെ ചൊവ്വേ പറഞ്ഞെന്ന് മാത്രം. അതില് വേദയുടെ മുഖത്ത് ആകെ വിഷമമുണ്ട്. അപ്പൊ അമ്മ പറയും, ഒന്നും സംഭവിക്കില്ല മോളെ, മോള് പോയി കണ്ടിട്ട് വാ. അപ്പോഴും വേദ പറയും, എനിക്ക് ഉറപ്പുണ്ടമ്മേ, അവിടെ എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എന്നെ വിളിച്ച് പറയും, എന്തായാലും ഞാൻ പോയിട്ട് വരാം, അതിനിപ്പോ കൂട്ടായിട്ട് ആരും വരണമെന്നില്ല. വിക്രം പറയും, സന്തോഷം. അമ്മ പറയും, അങ്ങനെയൊന്നും പറയണ്ട, നീ അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, അവളെ പോയി കൂട്ടി പോവാൻ നോക്ക് വിക്രം. വിക്രം പറയും, അതിനവള് കൂടെ വന്നാലല്ലേ, ഞാൻ എന്താ ചുമലിലിട്ട് പോണോ, പോയിട്ട് വാ മോളെ. അപ്പൊ വേദ പറയും, ശരിയമ്മേ, എന്നാ ഞാൻ മാറ്റിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകും. നന്ദിനി വിചാരിക്കും, ഇനിയിപ്പോ അവളുടെ അച്ഛൻ എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടാവോ? അത് പറഞ്ഞ് ബാക്കി എങ്കിലും അവൾ എന്തായാലും ഇങ്ങോട്ട് വരില്ല. ഇതിങ്ങനെ സൗണ്ടിൽ പറയുമ്പോ അമ്മയ്ക്ക് എന്ത് നീ എന്താ പറഞ്ഞത്? അല്ലമ്മേ, അവളുടെ അച്ഛൻ മരണക്കിടക്കയിലാണെങ്കിലേ പണ്ട് സിനിമയിലൊക്കെ കണ്ടതുപോലെ അവിടെ നിക്കണമെന്ന് സത്യം ചെയ്ത് വാങ്ങിച്ചാലേ അവൾക്ക് അങ്ങോട്ട് തിരികെ വരാൻ പറ്റില്ലല്ലോ, അതോർത്ത് പറഞ്ഞതാ. അമ്മ അറിയോ, എന്തൊരു മനസ്സ് നന്ദിനി നിന്റേത്, എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ എന്ന് പറഞ്ഞ അമ്മ അവിടുന്ന് പോകും. പോയി കഴിഞ്ഞാൽ വിക്രം ചോദിക്കും, അതെ കരിനാവുണ്ടോ? അപ്പൊ നന്ദിനി നാവ് നീട്ടിയിട്ട് പറയും, ഇല്ല, എന്തേ? ഉണ്ടായിരുന്നെങ്കിലെന്നേ ഒരു നിമിഷം ആശിച്ചു പോയി അതാ എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോകും. ശ്രീജങ്ങനെ നോക്കുമ്പോ നന്ദിനി പറയും, ഇല്ല ശരിക്കില്ല. അപ്പൊ ശ്രീജേർത്തി അവിടുന്ന് പോവാണേ. നന്ദിനി വിചാരിക്കും ഇനിയുണ്ടോ? അങ്ങനെ ഇരിക്കാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ കൂടെ വേദ അവിടുന്ന് പോവാണേ. രണ്ടുപേരും മിണ്ടുന്നില്ല. അല്പം പോകുമ്പോ വേതാളം ഹലോ, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്താ പരിപാടി? വേദ പറയും, നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അപ്പൊ കാണാം. വിക്രം പറയും, ഞാനൊന്നും അകത്തേക്ക് വരുന്നില്ല, ഇത്തവണ എന്തായാലും വന്നേ പറ്റൂ. വിക്രം പറയും, നീ അച്ഛന്റെ അടുത്ത് കുറച്ചു ദിവസം നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ട് അസുഖമൊക്കെ മാറിയിട്ട് പതിയെ തിരികെ വന്നാ മതി. അപ്പൊ വേദ പറയും, അപ്പൊ ഞാൻ തിരികെ വരണോ അല്ലേ? വിക്രം പറയും, അയ്യോ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. വേദ പറയും, ഉം പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് എനിക്കറിയാം. പിന്നെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ പറയും, എന്തുപറ്റിയൊന്നും മിണ്ടാതിരിക്കുന്നത്, മനുഷ്യനൊന്നും മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ സമ്മതിക്കോ? വേദ പറയും, നിങ്ങളല്ലേ സംസാരിച്ചു തുടങ്ങിയത്, ഓ അത് തെറ്റായി പോയി എന്ന് വിക്രം പറയുമ്പോ വേദ പറയും, ഞാൻ നിങ്ങളുടെ മനസ്സ് വായിച്ചോണ്ടല്ലേ. അപ്പൊ വിക്രം പറയും, നീ എന്റെ മനസ്സിട്ട് ഇളക്കാൻ നോക്കാതെ നിന്റെ കാര്യം നോക്കാൻ നോക്ക്. അതാണ് വിക്രമ ഞാൻ പറഞ്ഞത്, ഇന്ന് എന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വാ, ചേട്ടനും അച്ഛനും കൂടി നടത്തുന്ന നാടകവും നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പൊളിച്ചു തരും, നിങ്ങൾ എന്റെ കൂടെ ഒന്ന് വന്നാൽ മാത്രം മതി. അപ്പൊ വിക്രം പറയും, എടി നിന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് തന്നെയാണ് ശരിക്കും കിടക്കുന്നതെങ്കിലോ? അപ്പോഴും വേദ പറയും, അങ്ങനെ എന്തായാലും സംഭവിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ മുത്തശ്ശി വിളിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇത് ചേട്ടന്റെ മറ്റൊരു കളിയാണെന്ന് എനിക്കറിയാം, അതിൽ തിരിച്ചു കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ സമയം ഹോസ്പിറ്റലില് ശങ്കറിന് ബോധം തെളിയും, എല്ലാവർക്കും നല്ല സന്തോഷാവും. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരും. ഡോക്ടർ വന്ന് ഒന്നുകൂടെ ബി പി ഒക്കെ ചെക്ക് ചെയ്യാം. സാറങ്ങ് ഉഷാറായല്ലോ, ഇന്നലെ കുറച്ച് ഉറക്കം ഒഴിച്ചല്ലേ, ഇനി എന്തായാലും വിശ്രമം അത്യാവശ്യമാണ്. എന്ത് ഡോക്ടർ പ്രശ്നം എന്ന് ശങ്കരൻ ചോദിക്കുമ്പോ ഡോക്ടർ പറയും, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, കുറെ സമയം ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോ ശരീരം ഒന്ന് കട്ട് ഓഫ് ചെയ്തതാ, പിന്നെ ആ പഴയ ബ്ലോക്ക് അവിടെ തന്നെ ഉണ്ട്. ഇന്ന് രാവിലെയും ഒരു ചെറിയ അറ്റാക്ക് അവൻ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നമുക്ക് അവനെ അങ്ങ് എടുത്തു കളയാം. കുറച്ച് മെഡിസിൻസ് എഴുതിയിട്ടുണ്ട്, അത് കഴിച്ച് ഉഷാറാവട്ടെ. പിന്നെ ആ സ്ട്രെസ് ഒഴിവാക്കണം. നിങ്ങളുടെ ജോലി അതിന് കഴിയുന്നല്ലാന്നറിയാം, പക്ഷേ ഓഫീസിലെ ജോലിയും കോടതിയിലെ കേസും അതിന്റെ ഇമോഷൻസ് ഒന്നും വീട്ടിലേക്ക് ചുമന്നു കൊണ്ടുവരരുത്. അവിടെ പരമാവധി സന്തോഷത്തോടെ ഇരിക്കണം. അപ്പോ ശങ്കരൻ പറയും, അവിടെ തന്നെ ആലോചിക്കുക, ധാരാളം പ്രശ്നമുള്ളപ്പോ കോടതി എന്തിനു വീട്ടിലേക്ക് എടുക്കണം ഡോക്ടർ? പത്മം പറയും, ഇനി അവനവന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, മറ്റൊന്നും മനസ്സിൽ വെക്കണ്ട. ഡോക്ടർ പറയും, നിങ്ങൾ വീട്ടുകാരോട് ശ്രദ്ധിക്കോ, വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകും. അങ്ങനെ ശ്രീകാന്ത് പറയും, മുത്തശ്ശി നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം. അപ്പൊ മുത്തശ്ശി പറയും, വേണ്ട നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇരിക്കാം. അപ്പോഴും ശ്രീ പറയും, മുത്തശ്ശിക്ക് ഷുഗറൊക്കെ ഉള്ളതല്ലേ, രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല, മുത്തശ്ശി ചെല്ല്, വർഷ ഇവരെ കൂട്ടിക്കൊണ്ടുപോയിക്കോ. അങ്ങനെ അച്ഛനും പറയുമ്പോ മുത്തശ്ശിയും അമ്മയും വർഷയും അവിടുന്ന് പോവാണേ.
അച്ഛന് കുറച്ച് ജ്യൂസ് എടുത്തു തരട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് കുറച്ച് ജ്യൂസ് എടുത്ത് കൊടുക്കുകയാണ് ശങ്കരന്. ഈ സമയത്തായിരിക്കും വിക്രമും വേദയും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. വേദ വണ്ടി ഇറങ്ങുമ്പോ വിക്രം വീണ്ടും മുടി സ്റ്റൈലാക്കി അവിടെ തന്നെ ഇരിക്കുമ്പോ വേദ പറയും, പറഞ്ഞല്ലോ ഇത്തവണ നമ്മൾ ഒരുമിച്ചേ പോകുന്നുള്ളൂ, വാ ഇങ്ങോട്ട്. വിക്രം പറയും, ഞാനായിട്ട് നിന്റെ അച്ഛന്റെ ഹൃദയം തകർക്കാനിരിക്കണോ? വേദ പറയും, നിങ്ങളെ ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ ഹൃദയമല്ലേ, അത് അത്ര പെട്ടെന്ന് തകരുന്നുള്ള തോന്നലൊന്നും വേണ്ട. മാത്രമല്ല ഇനി ഇമ്മാതിരി നാടകം എന്നേക്കായിട്ട് അവസാനിപ്പിക്കണമെന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ പറയണമെന്നുണ്ട്. അപ്പോഴും വിക്രം പറയും, നീ ഇങ്ങനെ അടവ് നാടകം എന്നൊക്കെ പറയുന്നത് സത്യം അറിഞ്ഞിട്ട് തന്നെയാണോ? വേദ പറയും, അത് നേരിട്ട് കാണുമ്പോ നിങ്ങക്ക് ബോധ്യാവല്ലോ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിക്രമിനെ കൂട്ടിയിട്ടാണ് വേദ പോകുന്നത്. വിക്രമിന് പോകാനൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ റിസപ്ഷനിൽ ചെന്ന് വേദ അച്ഛനെ അന്വേഷിക്കണേ. ഇവര് തിരിഞ്ഞു നിന്ന് സംസാരിക്കുമ്പോഴായിരിക്കും മുകളിനെ അമ്മയും മുത്തശ്ശിയും വർഷയും കൂടെ ക്യാൻറ്റീനിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇവര് പരസ്പരം കാണുന്നില്ല. അങ്ങനെ റിസപ്ഷനിസ്റ്റ് റൂമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ വേദ അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ സമയത്തായിരിക്കും അവിടെ റൂമിലെ ശ്രീകാന്ത് അച്ഛന് ജ്യൂസ് കൊടുക്കുക. അച്ഛൻ ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. ശ്രീകാന്തിനൊരു ഫോൺ കോൾ വരുമ്പോ അത് എടുക്കാനായിട്ട് പുറത്തേക്ക് പോവാ. ആ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ആ ഫോൺ കട്ട് ചെയ്യുമ്പോഴായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. വേദ, നീ വന്നോ? എത്ര നേരം മുമ്പ് വിളിച്ചതാ, എപ്പോഴാണോ വരാൻ സമയം കിട്ടിയത്? ബോധമില്ലാതെ കിടക്കുമ്പോഴും അച്ഛൻ നിന്റെ പേര് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. വേദ പറയും, ഓഹോ അങ്ങനെയാണോ? എന്നിട്ട് ഇപ്പൊ അച്ഛൻ എങ്ങനെയുണ്ട്? ശ്രീ പറയും, ഇപ്പോ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വേദ പറയും, ഹും അത്രയും സീരിയസ് ആയി കൊണ്ടുവന്ന ആളെ മണിക്കൂറുകൾക്കുള്ളിലെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, എങ്ങനെയുണ്ട്? ശ്രീ പറയും, വേദ വേണമെങ്കിൽ ഡോക്ടറോട്. അപ്പോ വേദ പറയും, ഉം എന്തായാലും അച്ഛനെ ഒന്ന് കാണട്ടെ, വരൂ വിക്രം എന്ന് പറഞ്ഞ് വേദ റൂമിലേക്ക് പോവും. പോകും വഴി വിക്രം ഇങ്ങനെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അങ്ങനെ വേദയും വിക്രമും കൂടെ റൂമിലേക്ക് ചെല്ലുമ്പോ അച്ഛൻ ജ്യൂസ് കുടിക്കണേ. വേദയെ കാണുന്നതും അച്ഛന്റെ മുഖത്ത് നല്ല സന്തോഷം. ശങ്കരൻ മോളെ വേദേ എന്നിങ്ങനെ വിളിക്കുമ്പോ വേദ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അല്പസമയം കഴിഞ്ഞാലേ ഇങ്ങോട്ട് ശ്രീകാന്തൊക്കെ വരുന്നതാണ് പ്രമോലുള്ളത്. ഈ സമയം വേദ ഇങ്ങനെ അച്ഛനോട് ദേഷ്യപ്പെടണേ. ഒരിക്കലേ അങ്കിളിനോടൊപ്പം ചേർന്ന് ഈ വിക്രത്തെ കൊല്ലാൻ നോക്കിയതല്ലേ, ഇപ്പൊ വേറൊരു നാടകത്തിന്റെ പുതിയ രംഗാണ് ഇവിടെ അരങ്ങേറുന്നതെങ്കിൽ ഈ വക നാട്യങ്ങൾ ഒന്ന് ഒഴിവാക്കിക്കൂടെ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അച്ഛന് കുറ്റക്കാരനാണെന്നുള്ള മട്ടിലാണ് വേദ സംസാരിക്കുന്നത്. അങ്ങനെ അച്ഛനും ശ്രീകാന്തിനും പറയാനുള്ളത് എന്താണെന്ന് പോലും കേൾക്കാതെ വേദയോട് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് ഡിസ്ചാർജ് ആയി വീട്ടിലെത്തുമ്പോ വേദ ഇനി ആരും വിളിക്കരുതെന്ന് അച്ഛൻ കർശനമായിട്ട് വിലക്കാണ്. ശേഷം വേദയോടൊപ്പം ഉണ്ടായിരുന്ന ഫോട്ടോസൊക്കെ എറിഞ്ഞൊടിക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി കമലയെ വിളിക്കണേ. എല്ലാം അവസാനിച്ചു കമല എന്ന് പറഞ്ഞിട്ട് ശങ്കരനെ ശരിക്കും അറ്റാക്ക് വന്നതും വയ്യാതായതൊക്കെ കമലയോട് പറയണേ. അപ്പൊ ഇനി കമല വഴിയായിരിക്കും വേദ എല്ലാം അറിയുന്നത്. ഇനി വേദ തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അച്ഛൻ എന്തായാലും കയറ്റാൻ പോകുന്നില്ല, അവിടുന്ന് ആട്ടി ഇറക്കുമായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.